നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി സ്ഥാനം ഏറ്റെടുത്തത് കയ്യടികളോടെയായിരുന്നു. എന്നാൽ ആ കയ്യടി അധിക നാൾ നീണ്ടുനിന്നില്ല. ഫോം കണ്ടെത്തി ടീമിനെ വിജയിപ്പിക്കാൻ പാണ്ഡ്യയ്ക്കായില്ല. അതോടെ കൂക്കുവിളികളായി. പരിക്ക് കാരണം കഴിഞ്ഞ ലോകകപ്പ് നഷ്ടമായതിന് പിന്നാലെ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ട്വന്റി ട്വന്റി ലോകകപ്പും നഷ്ടപ്പെടാൻ സാധ്യത. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ബോളറുടെ റോളിൽ തിളങ്ങിയാൽ മാത്രം ഹാർദിക് പാണ്ഡ്യയെ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് പരിഗണിച്ചാൽ മതിയെന്ന നിലപാടിൽ BCCI തീരുമാനം. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പാണ്ഡ്യ ഇന്ത്യക്കായി ഒടുവിൽ കളിച്ചത്. ഏകദിന ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിനിടെ പാണ്ഡ്യയ്ക്ക് കാലിന് പരിക്കേൽക്കുകയായിരുന്നു. ശേഷിക്കുന്ന ലോകകപ്പ് മത്സരങ്ങൾ പാണ്ഡ്യയ്ക്ക് നഷ്ടമായി. പരിക്ക് മാറിയ ശേഷം IPL-ലാണ് പാണ്ഡ്യ ആദ്യമായി കളിക്കാനിറങ്ങിയത്. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനായ പാണ്ഡ്യയ്ക്ക് ബോളിംഗിൽ ഇതുവരെ തിളങ്ങാൻ സാധിച്ചിട്ടില്ല. ലോകകപ്പ് ടീം പ്രഖ്യാപനത്തിന് മുന്നോടിയായി കഴിഞ്ഞയാഴ്ച BCCI പ്രത്യേക യോഗം ചേർന്നിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, പരിശീലകൻ Rahul Dravid, selection committee chairman Ajit Agarkar എന്നിവർ മുംബൈയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താൻ ഹാർദിക് IPL-ൽ സ്ഥിരമായി പന്തെറിയേണ്ടി വരുമെന്നാണ് ഇവരുടെ നിലപാട്. ബാറ്റിംഗിൽ തിളങ്ങിയാലും ബോളർ എന്ന നിലയിൽ താരത്തിന്റെ പ്രകടനമായിരിക്കും നിർണായകമാകുക. ജൂണിൽ US-ലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന ലോകകപ്പിൽ ഇന്ത്യക്ക് മികച്ചൊരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറെ ആവശ്യമുണ്ട്. പാണ്ഡ്യ ഇല്ലെങ്കിൽ മികച്ച ഫോമിലുള്ള ശിവം ദുബെയ്ക്ക് അവസരം കിട്ടിയേക്കും. മുംബൈക്ക് വേണ്ടി 4 കളികളിൽ മാത്രമാണ് പാണ്ഡ്യ പന്തെറിഞ്ഞത്. ആകെ നേടിയത് 3 വിക്കറ്റുകൾ. കൂടുതൽ റൺസ് വഴങ്ങിയതിന്റെ പേരിലും പാണ്ഡ്യ ഈ മത്സരങ്ങളിൽ പഴികേട്ടു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ കളിയിൽ 20-ാം ഓവർ എറിഞ്ഞ പാണ്ഡ്യ 26 റൺസ് വഴങ്ങിയിരുന്നു. IPL-ൽ ഇതുവരെ 131 റൺസാണ് താരം നേടിയത്. എന്നാൽ പാണ്ഡ്യയ്ക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ടെന്നതും സെലക്ടർമാർ പരിഗണിക്കുന്നുണ്ട്. ശിവം ദുബെയെ BCCI ടീമിലെടുത്താലും ഒരു പ്രശ്നമുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിൽ ഇമ്പാക്ട് പ്ലെയറായി കളിക്കുന്ന ദുബൈക്ക് ബോളറായി കാര്യമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. അതേസമയം IPL-ൽ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ ബോളിംഗ് തന്ത്രങ്ങളെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരം വസീം ജാഫർ. ചെന്നൈയുമായുള്ള മത്സരത്തിൽ ആകാശ് മഡ്വാളിനെ 20-ാം ഓവർ എറിയിക്കാതിരുന്നത് ചർച്ച ചെയ്യേണ്ട കാര്യമാണെന്ന് വസീം ജാഫർ ഒരു സ്പോർട്സ് മാധ്യമത്തോട് പറഞ്ഞു. പാണ്ഡ്യ എറിഞ്ഞ 20-ാം ഓവറിൽ 26 റൺസാണ് വിട്ടുകൊടുത്തത്. MS Dhoni തുടർച്ചയായി 3 വട്ടം സിക്സർ പറത്തി. മത്സരം ചെന്നൈ സൂപ്പർ കിങ്സ് 20 റൺസിന് വിജയിച്ചതോടെ ഹാർദിക്കിനെതിരെ വിമർശനം ശക്തമായിരുന്നു. ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയെ വിമർശിക്കണമെങ്കിൽ 20-ാം ഓവർ എറിഞ്ഞതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. ശിവം ദുബൈക്കെതിരെ സ്പിൻ എറിയിക്കാതിരുന്നത് നന്നായിരുന്നു. ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ പാണ്ഡ്യയ്ക്ക് കൂടുതൽ നന്നായി കളിക്കാമായിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയെ ചോദ്യം ചെയ്യാനാകില്ല. 20-ാം ഓവറിനെ കുറിച്ച് മാത്രമാണ് പറയാനുള്ളത്. ഹാർദിക് പാണ്ഡ്യ തന്നെ എറിയണോ അതോ പാണ്ഡ്യയുമായി നോക്കുമ്പോൾ മികച്ച ഡെത്ത് ഓവർ ബോളറായ ആകാശ് മഡ്വാളിനെ ഉപയോഗിക്കണോ എന്നതാണ് ചോദ്യമെന്നും വസീം ജാഫർ വ്യക്തമാക്കി. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിലും പാണ്ഡ്യക്കെതിരെ ഗ്യാലറിയിൽ നിന്ന് ആരാധകരുടെ പരിഹാസം ഉയർന്നിരുന്നു. ബാറ്റിംഗിലും ക്യാപ്റ്റൻ പാണ്ഡ്യയ്ക്ക് തിളങ്ങാനായില്ല. എന്തായാലും പാണ്ഡ്യയ്ക്ക് ഇനിയുള്ള ദിനം നിർണായകമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.